എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ചെറിയൊരു കഥ പറയാം. രുരു എന്നൊരു മുനിയുടെ ചരിത്രം. ച്യവന മഹർഷിയുടെ കഥയാണല്ലോ കഴിഞ്ഞ തവണ നമ്മൾ കേട്ടത്. എന്ന് വെച്ചാൽ ച്യവന മഹർഷിയുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ടത്. ഈ ച്യവന മഹർഷിയുടെ പുത്രനായിരുന്നു പ്രമതി. പ്രമതിക്ക് ഘൃതാചി എന്നൊരു അപ്സരകന്യകയിലുണ്ടായ പുത്രന്മാരാണ് രുരു ശുനകനും. രണ്ട് പുത്രന്മാരുണ്ടായി. അതിലൊരാളാണ് ഈ രുരു. ഒരിക്കൽ ഈ രുരു പ്രമദ്വര എന്ന അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടു വിവാഹം കഴിക്കണം എന്ന ആഗ്രഹമുണ്ടായി. ഈ പ്രമദ്വര ആരാണെന്ന് ചോദിച്ചാൽ പ്രമദ്വര വിശ്വാവസു എന്നൊരു ഗന്ധർവനുണ്ടായിരുന്നു. ആ ഗന്ധർവന് മേനകയിൽ ജനിച്ച കുട്ടിയായിരുന്നു ഈ പ്രമദ്വര. പ്രസവിച്ച ഉടനെ ഈ മേനക ഈ കുഞ്ഞിനെ സ്ഥൂലകേശൻ എന്നൊരു മുനിയുടെ ആശ്രമത്തിൻ്റെ അരികിൽ ഉപേക്ഷിച്ചിട്ട് മേനക പോയി. മേനക എപ്പോഴും അങ്ങനെയാണ് അല്ലേ, പ്രസവിക്കും, കൊച്ചിനെ ഇട്ടിട്ട് പോവും. അങ്ങനെയാണല്ലോ നമ്മുടെ ശകുന്തളയുടെ കഥയും. അപ്പോൾ ഈ സ്ഥൂലകേശൻ ഈ കൊച്ചിനെ കണ്ടിട്ട് എടുത്ത് വളർത്തി. അവൾ നല്ല സുന്ദരിയായിട്ടിങ്ങനെ വളർന്നു വന്നു. ആർക്ക് കണ്ടാലാർക്കും കൊതിയാവും, അത്രയും സുന്ദരിയായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ഈ മുനി പ്രമദ്വര എന്ന്, പ്രമോദം ജനിപ്പിക്കാൻ പോരുന്നവളായതുകൊണ്ട് പ്രമദ്വര എന്ന് പേര് കൊടുത്തു. ഒരു രുരുവിൻ്റെ ആഗ്രഹം ഈ സ്ഥൂലകേശനോട് പറഞ്ഞു രുരു. അപ്പോൾ അദ്ദേഹം തൻ്റെ വളർത്തുമകളാണല്ലോ, രുരുവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹത്തിന് കുറച്ച് ദിവസം മുമ്പ് ഈ പ്രമദ്വരയ്ക്ക് സർപ്പദംശനുണ്ടായി. പ്രമദ്വര മരിച്ചു. അപ്പോൾ അത് രുരുവിന് ഭയങ്കര സങ്കടമായി, സഹിക്കാൻ പറ്റിയില്ല അവൾ മരിച്ചത്. അദ്ദേഹം പോയി കഠിനമായി തപസ് ചെയ്തു. ഒരുപാട് നാൾ തപസ് ചെയ്തപ്പോൾ തപസ് ചെയ്തപ്പോൾ ഒരു ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ട് രുരുവിനോട് പറഞ്ഞു, മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത് സാധിക്കില്ല, ആയുസ്, അവളുടെ ആയുസ് കഴിഞ്ഞു, അതുകൊണ്ടാണ് അവൾക്ക് അങ്ങനെയൊരു ഇത് അന്ത്യം ഉണ്ടായത്. എന്നാൽ ആയുസ് ഇല്ലാതെ ആയ അവൾക്ക് അങ്ങയുടെ ആയുസിൻ്റെ പകുതി കൊടുക്കാമെങ്കിൽ അവൾ കുറച്ചു കാലം ഇനിയും ജീവിക്കും എന്ന് പറഞ്ഞു. അപ്പൊ രുരുവിന് സന്തോഷമായി. അപ്പൊ രുരു പറഞ്ഞു, എൻ്റെ ആയുസിൻ്റെ പകുതി ഞാൻ എന്താ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പൊ യമധർമ്മൻ അതറിഞ്ഞു. ഇങ്ങനെ പ്രമദ്വരയെ പുനർജീവിപ്പിച്ചു യമധർമ്മരാജാവ്. അപ്പോൾ മുമ്പ് നിശ്ചയിച്ച പ്രകാരം രുരുവും പ്രമദ്വരയും വിവാഹിതരുമായി. അപ്പോൾ തൻ്റെ പ്രേമഭാജനത്തിന് വേണ്ടി പ്രേമഭാജനത്തിന് മരണത്തിനിടയാക്കിയ ഈ സർപ്പങ്ങളോട്, പാമ്പ് കടിച്ചിട്ടാണല്ലോ മരിച്ചത് പ്രമദ്വര. അപ്പം ഈ സർപ്പകുലത്തിലുള്ളങ്ങളോട് മുഴുവനും ദേഷ്യമായി ഈ രുരുവിന്. ആ സർപ്പങ്ങളെ കണ്ട അപ്പോൾ അടിച്ചു കൊല്ലും, അത്രയ്ക്ക് ദേഷ്യമായിരുന്നു എവിടെ കണ്ടാലും. ഒരിക്കലും ഒരു ചേര ഒരു പാവാണല്ലോ, ആരേ ഉപദ്രവിക്കില്ല ചേര. അപ്പോൾ ചേരയെ കണ്ടപ്പോൾ അടിക്കാൻ തുടങ്ങി, അടിച്ചു കൊല്ലാൻ തുടങ്ങി. അപ്പം ചേര പറഞ്ഞു, ഞാൻ ഒരു നിർദോഷിയായ ചേരയാണ്, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ആരാണങ്ങ് എന്ന് ചോദിച്ചു രുരു ആ ചേരയോട്. അപ്പം ചേര അതിൻ്റെ കഥ പറഞ്ഞു. ചേരയ്ക്ക് സഹസ്രപാദൻ എന്ന പേരുള്ള ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അല്ല, സഹസ്രപാദൻ എന്ന് പറഞ്ഞ ആ ബ്രാഹ്മണനായിരുന്നു ഈ ചേര. അപ്പോൾ ഒരു ശാപം കിട്ടി, വിഷമില്ലാത്ത ചേരയായി മാറിപ്പോയി. അപ്പൊ രുരുവിനെ കണ്ടാൽ ശാപമോക്ഷം കിട്ടും എന്ന് അനുഗ്രഹം, ശാപം കൊടുത്താൽ ശാപമോക്ഷവും കൊടുക്കണം, അങ്ങനെയാണ് നിയമം. അപ്പോൾ ശാപമോക്ഷം കൊടുത്തത് രുരുവിനെ കണ്ട് കാണാൻ സാധിച്ചാൽ അന്ന് മോക്ഷം കിട്ടും എന്നായിരുന്നു അത്രേ ശാപമോക്ഷം കൊടുത്തത്. അപ്പോൾ ഈ രുരുവാണല്ലോ മുമ്പിൽ വന്ന് നിന്നത്. അപ്പോൾ ആ ചേര ബ്രാഹ്മണൻ്റെ രൂപം ആയി വീണ്ടും മോക്ഷം കിട്ടി, ശാപമോക്ഷം കിട്ടി. അങ്ങനെ ആണ് ആ രുരു അങ്ങനെ അത്ര ദിവ്യനായ ഒരു മുനിയായിരുന്നു. രുരുവിൻ്റെ അർത്ഥ അർദ്ധ ആയുസ് പ്രമദ്വരയ്ക്ക് കൊടുത്തിട്ടാണല്ലോ അത്രയും പത്നിയെ അല്ലെങ്കിൽ പ്രണയിച്ചിരുന്ന കുട്ടിയെ അത്രയും സ്നേഹിച്ചിരുന്ന ഒരു ആളായിരുന്നു. അതാണ് നമ്മൾ കാണേണ്ടത്. തൻ്റെ ഞാൻ ഇപ്പോഴത്തെ ആൾക്കാർ നീ എൻ്റെ ജീവനാണ് എന്നൊക്കെ പറയും. പക്ഷേ ജീവൻ ഇപ്പം നമുക്ക് രുരു ചെയ്ത പോലെ നമ്മുടെ ആയുസ് പകുതി അങ്ങോട്ട് കൊടുക്കാമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാലും നമുക്ക് പറ്റില്ല. പക്ഷേ കഥയെന്ന് മനസ്സിലാക്കേണ്ടത് അതാണ്. നീ എൻ്റെ ജീവനാണ്, നിൻ്റെ പകുതി എൻ്റെ ജീവിതം ഞാൻ നിനക്ക് ജീവൻ തരാം, ജീവൻ പോലും കളയാം നിനക്ക് വേണ്ടി എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമുക്ക് അത് സാധിക്കാറില്ല. പക്ഷെ ഇന്നത്തെ ലോകത്ത് കാണുന്നത് എന്താ? നമ്മൾ വിചാരിച്ച കാര്യം നടന്നില്ലെങ്കിൽ അപ്പോൾ ആ അപ്പുറത്ത് നിൽക്കണ ആളുടെ ജീവൻ അങ്ങോട്ട് കളയുക, ആ ജീവൻ ഇല്ലാണ്ടാക്കുകയാണ് ഇപ്പോഴത്തെ ഈ ലോകത്ത് നമ്മൾ കാണുന്നത്, അല്ലേ? ജീവൻ നമ്മുടെ ആയുസ്സിൻ്റെ പകുതി കൊടുത്ത് അവർക്ക് ജീവൻ ഉണ്ടാക്കുകയല്ല ചെയ്യണേ, അവർ ജീവിച്ചിരിക്കുന്ന അവരുടെ ആയുസ് എടുക്കുക, നമ്മൾ എടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ലോകം. അപ്പോൾ അവർക്ക് അങ്ങനെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള ഈ കുട്ടികൾക്ക് ഉള്ള ഒരു പാഠം കൂടിയാണ്. അങ്ങനെയാണ് നമ്മൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കേണ്ടത് എന്നൊരു പാഠം കൂടിയാണ് ഈ രുരുവിൻ്റെ കഥ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത കഥയുമായി പിന്നെ ഒരു ദിവസം വരാം.